സമൂഹത്തിന്റെ മുറിവുകൾ കണ്ടെത്തിയുള്ള പരിഹാരമാവണം സാമൂഹ്യ പ്രവർത്തനം മാർ Joseph Kallarangatt. പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് രൂപതയിലെ വൈദികർക്കായി സംഘടിപ്പിച്ച സാമൂഹ്യ ശാക്തീകരണ ശില്പശാല ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ബിഷപ്പ്.
സമൂഹത്തിന്റെ നാനാവിധമായ മുറിവുകളും അവയുടെ കാരണങ്ങളും കണ്ടെത്തി പരിഹാരം കണ്ടെത്താൻ സഭയുടെ സാമൂഹ്യ പ്രവർത്തനത്തിന് സാധിക്കണമെന്നും ഈ രംഗത്ത് വൈദികരുടെ പങ്ക് ഏറെ പ്രധാനപ്പെട്ടതാണെന്നും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അഭിപ്രായപ്പെട്ടു. സമൂഹത്തിലാകെയും വിശിഷ്യ കാർഷിക മേഖലയിലും നിലനിൽക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കാൻ നമുക്കാവണമെന്നും ഈ രംഗത്ത് പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ ഇടപെടൽ മഹത്തരമാണെന്നും ബിഷപ്പ് പറഞ്ഞു. കാർഷിക മൂല്യവർധനയും തൊഴിലവസരങ്ങളും വരുമാന വർധനവും ലക്ഷ്യം വെച്ച് രൂപതാ കേന്ദ്രത്തിൽ നിന്ന് ഏഴ് ഏക്കർ സ്ഥലം മുണ്ടുപാലത്ത് സ്റ്റീൽ ഇന്ത്യ ക്യാമ്പസിൽ അനുവദിക്കപ്പെട്ടതായും അഗ്രോ ഇൻഡസ്ട്രിയൽ പാർക്കിനായുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുള്ളതായും ബിഷപ്പ് തുടർന്നു. പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ വജ്ര ജൂബിലി ആഘോഷത്തിനോട് അനുബന്ധിച്ച് രൂപതയിലെ വൈദികർക്കായി സംഘടിപ്പിച്ച സാമൂഹിക ശാക്തീകരണ ശില്പശാല ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ബിഷപ്പ്. അരുണാപുരം അൽഫോൻസിയൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന ശില്പശാലയിൽ വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് അധ്യക്ഷത വഹിച്ചു. മഹാത്മാഗാന്ധി സർവകലാശാല സ്കൂൾ ഓഫ് ബയോസയൻസിലെ associated professor doctor E K Radhakrishnan, Piravom agro park chairman Baiju Nedunkeri, P S W S director father Thomas Kizhakkel, assistant ഡയറക്ടർമാരായ father Joseph Thazhathuvarikkayil, father Emmanuel Kanjirathinkal, project officer Sibi Kaniyampady, project manager Dantis Koonanikkal എന്നിവർ ക്ലാസുകൾ നയിച്ചു. Pastoral institute director father Jose Tharappel, P S W S staff secretary Joy Madukkankal, project officer P V George Purayidam, sister little Therese, Sebastian Arucheril, Josmon Edathadathil തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.